Hi friends, welcome back to my channel Reshu's Corner. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മത്തങ്ങ വൺപയർ എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മത്തങ്ങയുടെ ഹാഫ് പോർഷനാണ്. പിന്നീട് ഒരു കപ്പ് വൻപയർ വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തെടുത്തിട്ടുണ്ട്. മിനിമം 4 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു വിസിൽ ചെയ്തെടുക്കാം. അപ്പോഴേക്കും മത്തങ്ങ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് വേണ്ടത്. ആദ്യം സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇനി പാത്രത്തിലേക്ക് മത്തൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ മത്തൻ്റെ ചെറുതായിട്ടൊന്ന് തൊലി കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കളറിന് വേണ്ടിയാണ് കാശ്മീരി ചില്ലി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Like, comment, share and subscribe. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ലിഡ് ക്ലോസ് ചെയ്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് മത്തങ്ങ എരിശ്ശേരിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഞാൻ സൈഡിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്, അവസാനം വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ എക്സാക്റ്റ് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഹാഫ് ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഹാഫ് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ മസാലയ്ക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേവാൻ വെച്ചിരുന്ന മത്തൻ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്.
കണ്ടില്ലേ, മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന വൻപയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് വൻപയർ എടുത്തിരിക്കുന്നത്. നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വൻപയർ വേവിക്കുന്ന സമയത്ത് വേറെ ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല, വെറും വൻപയർ മാത്രമാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് ഒരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വൻപയറും അതുപോലെ മത്തനും എല്ലാം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ വൻപയർ വേവിച്ച വെള്ളം ഒരല്പം എടുത്ത് വെച്ചിരുന്നു. പയർ വേവിച്ച വെള്ളം ഒരല്പം മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നല്ല ചൂട് ചോറിനോടൊപ്പം ഇതൊരു കറി മതി, നമുക്ക് നല്ലപോലെ വയറ് നിറച്ച് ചോറുണ്ണാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലിട്ടിരിക്കുന്നത് മത്തനും അതുപോലെ പയറും ആയതുകൊണ്ട് തന്നെ കറി ഒരുപാട് കുറുകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് തന്നെ കറി നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മത്തൻ വൻപയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടാനുണ്ട്. അതുകൊണ്ട് തന്നെ അടുപ്പിൽ നിന്ന് ഞാൻ സൈഡിലേക്ക് മാറ്റുന്നുണ്ട്. സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. കുറച്ച് തേങ്ങ ചിരകിയതും വറ്റൽ മുളകും അതുപോലെ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുത്ത് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്.
ഏകദേശം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, എരിശ്ശേരിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് നമ്മൾ അവസാനം വറുത്തിടുന്ന ഈ ഒരു കൂട്ടാണ്. അപ്പോൾ നല്ലപോലെ ഫ്രൈ ആവണം, കരിഞ്ഞു പോകാതെ തന്നെ നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ നല്ലപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മത്തങ്ങ വൻപയർ എരിശ്ശേരിയിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ലിഡ് ക്ലോസ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. മത്തങ്ങ വൻപയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ ഹൈപ്പ് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ take care, stay safe, thanks for watching.